അടിപൊളി, truly magical, I would say.
പടം കൊള്ളാം, രസമുള്ള പടമാണ്. പിന്നെ സിദ്ദീഖ് അടിപൊളി പെർഫോമൻസാണ്. പുള്ളി ഒരു ഷോ സ്റ്റീലറായിട്ട് ഈ പടത്തിൽ മാറിയിട്ടുണ്ട്. പിന്നെ കൊള്ളാവുന്നൊരു റൊമാൻറ്റിക് ഫീൽ, റൊമാൻറ്റിക് ഡ്രാമയാണ്. അപ്പോൾ അതിൻ്റേതായ നല്ല പാട്ടുകളുണ്ട്. പിന്നെ ആലപ്പുഴയുടെ പശ്ചാത്തലത്തിൽ നടക്കുന്നൊരു കഥയായതുകൊണ്ട് തന്നെ ആലപ്പുഴ നഗരത്തിൻ്റെ കിഴക്കിൻ്റെ വെന്നീസ് എന്ന് പറയുന്ന ആലപ്പുഴയെ വളരെ മനോഹരമായിട്ട് തന്നെ പ്ലേസ് ചെയ്യപ്പെടുകയും അത് ദൃശ്യവൽക്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. സിനിമാറ്റോഗ്രാഫിയും എഡിറ്റിങ്ങും ഒക്കെ കൊള്ളാം. അതുമാത്രമല്ല കുറച്ചധികം പുതിയ പെർഫോമൻസുകളുണ്ട്, നായകനായാലും നായികയായാലും. അത് it's better movie.
കൊള്ളാം കൊള്ളാം.
നല്ലതായിരുന്നു, നല്ല അഭിപ്രായമാണ്.
നന്നായിരുന്നു, സൂപ്പർ സൂപ്പർ.
കരയിപ്പിച്ചോ?
സൂപ്പർ, നല്ല പടം, കളിക്കുന്നു, നല്ല ഫിലിം.
നല്ല നല്ല പടമാണ്.
നല്ല ഫിലിമാണ്,
സൂപ്പറാണ്. എല്ലാവരുടെയും മനസ്സിലൊരു പ്രണയം ഉണ്ടാവും. എല്ലാവരും തീർച്ചയായിട്ടും കാണേണ്ട ഒരു പടമാണ്.
നല്ല പടം, കൊള്ളാം, നല്ല cinema.
സോ എക്സ്പീരിയൻസ് ശരിക്കും വളരെ ഓവർവെൽമിംഗ് ആയിരുന്നു. ഞങ്ങളിപ്പം പടം കഴിഞ്ഞിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. എല്ലാവരും വളരെ പോസിറ്റീവ് റെസ്പോൺസസ് തരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇത്രയും 100 ദിവസം ഷൂട്ട് ചെയ്തൊരു പടമാണ്. ഞങ്ങളുടെ എല്ലാ blood sweat and tears spend ചെയ്തൊരു പടമാണ്. അപ്പോഴത്തേക്ക് അതിൻ്റെ റെസ്പോൺസ്, ഇങ്ങനത്തെ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടാൻ ശരിക്കും it means the world to us. സത്യമായിട്ടും thank you so much for supporting us. നിങ്ങൾ ഈ പടം സ്വീകരിച്ചു, ഈ ക്യാരക്ടേഴ്സിനെ സ്വീകരിച്ചു, അത് മതി ഞങ്ങൾക്ക്. നിങ്ങളുടെ കൽബിലോട്ട് കയറി അത് മതി. Thank you so much. നമ്മുടെ ക്യാപ്റ്റൻ, നമ്മുടെ എല്ലാം എല്ലാം നിങ്ങളെല്ലാവരും കാണണം. And please please support. Thank you.
അങ്ങനെ വലിങ്ങനെ പറയാനൊന്നുമില്ല. ഇത്രയും ഇഷ്ടത്തോടെ ഉണ്ടാക്കിയ ഒരു സിനിമയാണ്.
ഇത്തിരി മാറ്റി.
നിങ്ങളും ഇഷ്ടപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. Thank you so much. ഇതുവരെ നിങ്ങളെല്ലാവരും വന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇങ്ങനെ ഒരു ചാൻസ് തന്നതിന് സാധിച്ചു ഒരുപാട് നന്ദി. ഞാൻ ഇനി പറഞ്ഞാൽ ഞാൻ കരയും.
ആ നിങ്ങളെല്ലാവരും തീർച്ചയായും നിങ്ങളെപ്പോലെ തന്നെ ഓൺലൈൻ ഇന്ന് വന്ന ആളാണ് ഞാൻ.
സാജിദ്.
അപ്പം എൻ്റെ ഒരുപാട് നാളത്തെ പ്രശ്നം, നിങ്ങളെപ്പോലെ തന്നെ ഇങ്ങനെ ക്യാമറയൊക്കെ നിന്നിട്ടുള്ള ആളാണ് ഞാൻ. അപ്പം എനിക്കൊരു cinema ചെയ്യാൻ പറ്റി. ആ സിനിമയുടെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റിലാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിന് thanks. എല്ലാവരും നല്ല റിപ്പോർട്ടാണ് പറയുന്നത്. Thank you Justin, Palpo, എല്ലാവരും. അമ്പി കെട്ടിപ്പിടിച്ചിരുന്നു, qalb നിറഞ്ഞൊരു ഉമ്മാണ്. അബു, എല്ലാവരും, സച്ചിൻ, കാർത്തിക്, എല്ലാവരും, ഇവരെല്ലാവരും ഇവരെല്ലാവരുടെയും സിനിമയാണ്.
കാർത്തിക്.
അവിടെ ഉണ്ട്. എല്ലാവരും നല്ല മിടുമിടുക്കന്മാരായിട്ട്. ഇനി നിങ്ങളുടെ സമയമാണ് കേട്ടാ. നിങ്ങളാണ് ഇനി cinema കൊണ്ടുപോകേണ്ടത്.
എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ പറയേണ്ടത് അറിയത്തില്ല. cinema ഒന്നാമത് നമ്മളെ ഇമോഷണലി ഇതാക്കി, അതിന്റെ കൂട്ടത്തിൽ ഞാൻ ഇമോഷണലി അല്ലാതെ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നെ ഞാൻ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രൊമോഷണൽ ഇന്റർവ്യൂവിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ആകെ ഇതിൽ നന്ദി പറയാനുള്ള ദൈവത്തോട് സാഹിത്യത്തോട് മാത്രമാണ്. Thank you.
Thank you so much. ഞാൻ 10-12 വർഷമായി cinema കുറേ സിനിമകൾ ചെയ്തു.
തള്ളല്ല, അവിടെ തള്ളിപ്പോലെ അവിടെ.
ഒരു വലിയൊരു പ്രൊഡക്ഷനോട് ചെയ്യാൻ പറ്റി. സാധിക്ക മോൻ വന്നു. ഈ പടം ചെയ്തു തീർക്കാൻ എന്നെ സഹായിച്ച ഫ്രണ്ട്സിനോട് thank you, thank you so much.
ഇമോഷണലായി.
നമ്മൾ പല ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞതാണ്, സാജിദ്ക്കയുടെ ഒരു 5-6 വർഷത്തെ അല്ലെങ്കിൽ അത് കുറേ നാളത്തെ ഒരു ഡ്രീം പരിപാടിയാണ്. അപ്പോൾ അതിൽ ഒരു പാർട്ടാവാൻ പറ്റിയാൽ അതാണ് നമ്മളെ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ എന്നെ ഈ സിനിമയിൽ ഏറ്റവും എക്സൈറ്റ് ചെയ്തത് ഈ അച്ഛനും മോനുമായിട്ടുള്ള റിലേഷൻഷിപ്പ്. അത് തന്നെയാണ് ഇപ്പോൾ cinema കണ്ടിറങ്ങിയപ്പോഴും ആ ഒരു ഫാദർ സൺ റിലേഷൻഷിപ്പ് ഇത് കാണിക്കുന്നത് ഭയങ്കര രസമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. സെക്കൻഡ് ഹാഫ് ഭയങ്കര ഇമോഷണലാണ്. പിന്നെ മൈക്കിന് ശേഷം രണ്ടാമത്തെ cinema യിൽ തന്നെ ഇത്രയും ഒരു ആർക്കുള്ളൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത് രഞ്ജിത്ത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിലൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ആ പിന്നെ അവനൊക്കെ പരിചയപ്പെടുത്താം. പാട്ട് പാടിയ ആ
മക്ബൂല്.
മക്ബൂലാണ്. ബാബാ ഫ്രണ്ടിലേക്ക് വാ. മക്ബൂലാണ് ഇതിനകത്ത് ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ള ഇന്നാ ലില്ലാഹി ഒക്കെ പാടിയിട്ടുള്ളത്. മക്ബൂൽ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിന് മുമ്പ് മക്ബൂൽ പാടിയ പാട്ടുണ്ട്, സൂഫി സുജാതിലെല്ലാം പാടി. അവൻ ആ മൊയ്തീനെല്ലാം പാടിയിട്ട് അവൻ്റെ പാട്ട് CIയിലൊക്കെ പാടിയിട്ടുണ്ട്. മൊയ്തീനിലെ പാട്ടാണ് അവൻ്റെ കൂടുതൽ ഹിറ്റായിട്ടുള്ളത്. അപ്പൊ എല്ലാം അറിയാം. മക്ബൂലാണ് ഇതിനകത്ത് ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ള പാട്ടൊക്കെ പാടിയിട്ടുള്ളത്.
ഗംഭീര സിനിമയാണ്, ഭയങ്കര രസമുണ്ട്.
എനിക്ക് ഈ കുട്ടീനെ എല്ലാവരും കൂടി ഇട്ട് ബുദ്ധിമുട്ടിക്കണം എന്നിട്ടാണ് എൻ്റെ പ്രയാസം. അത് അങ്ങോട്ടേക്ക് കഷ്ടപ്പെടുന്നത്. Thank you മോളെ, thank you, thank you. ഓക്കെടാ. ഇല്ലെങ്കിൽ അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കണ്ടതാ, പിന്നെ ഇപ്പോഴാ കാണുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ, ഗംഭീരമായിട്ട്. ആ തകർത്തിട്ടുണ്ടവൻ. ആ എല്ലാവരും അന്ന് പോലീസ് സ്റ്റേഷനിൽ കണ്ടതാ, പിന്നെ കണ്ടിട്ടില്ല. പിന്നെ കണ്ടില്ല. വാ, വാ, വാ. ഇവരൊക്കെ cinema കാണുന്ന പോലെ അല്ല കേട്ടാ, പാവങ്ങളാ. Okay, thank you.
എല്ലാവരും കാണണം. വളരെ കണ്ടിരിക്കാനും ഒരുപാട് ഇന്റർവെൽ കഴിഞ്ഞ് ഫുൾ കരച്ചിലാണ്. Very enjoyable watch, definitely.
എന്റെ ജെന്റിൽമാൻ 2 വരുമ്പോ ഞങ്ങളും വരും.
Thank you,
ഇതുപോലെ വന്ന് ഞങ്ങൾ പറയും. അവളാണ് Gentleman 2-ലെ ഹീറോയിനാണ്.
thank you.
അപ്പൊ ആ ഞങ്ങളുടെ കൂടെ ഇത്ര ഉള്ളപ്പോ തൊട്ട് അഭിനയിക്കുന്ന ആളാണ്. അപ്പൊ ഞങ്ങളുടെ മുമ്പിൽ വളരുന്ന കുട്ടിയാണ്.
തുമ്പി.